ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു 3.5 കെജി മന്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് കറക്റ്റ് അളവ് സഹിതമാണ്, ഇതിലെല്ലതും കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഒരു 3.5 കപ്പിന്റെ അടുത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 കപ്പായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെ 1 കിലോക്ക് 1 കപ്പ് അളവ് അങ്ങനത്തെയാണ്, ആ അളവിനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു 3.25 കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മാഗി ക്യൂബാണ്. ഒരു 10 പീസ്, ഇതേപോലത്തെ ഒരു 10 പീസ് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു 2 വലിയ ക്യാപ്സിക്കം ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, പിന്നെ അതാ കുറച്ച് ഒഴിവാക്കരുത് കേട്ടോ, വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് ചതച്ചെടുത്തിട്ടാണ് ഉള്ളത്. ഒരു ഉണ്ട വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മന്തി മസാല പൗഡറാണ് കേട്ടോ. ഒരു 2.5 ടേബിൾ സ്പൂണോളം മന്തി മസാല പൗഡർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിൽ സ്കിപ്പായി പോയോ എന്നൊരു സംശയമുണ്ട്. പിന്നെ അതാ കുറച്ച് റെഡ് ഫുഡ് കളറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ സ്പൂണായിട്ടൊന്നും മിക്സാക്കിയാൽ ശരിയാവില്ല. കൈ കൊണ്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. മാഗി ക്യൂബൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഉപ്പുള്ള മാഗി ക്യൂബാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാ ഞാൻ ചെറിയ ജീരകം ഒരു 2 ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുഴുവനായിട്ടുള്ള കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു 2 ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 കറാമ്പൂവും അതേമാതിരി ഒരു 10 എണ്ണ ഏലക്കായും ഒരു 3-4 പട്ട കറാമ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുരുമുളക് ക്രഷ് ചെയ്തതില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ ഉണക്കനാരങ്ങ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കടയിലൊക്കെ പോയപ്പോൾ ഉണക്കനാരങ്ങ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉണക്കനാരങ്ങ ഇല്ലേ, ആ കറുത്തിട്ടുള്ള അത്. പിന്നെ ഇതാ ഞാൻ ഇത് 3.5 കെജി ചിക്കനാണ് ഇട്ടുള്ളത്. ഇത് പിന്നെ നമ്മൾ മന്തിക്ക് പീസാക്കണ മാതിരി ഒരുപാട് വലിയ പീസാക്കിയിട്ടല്ല എടുത്തിട്ടുള്ളത്. ഇത് ബിരിയാണീന്റെ പീസിന് അങ്ങനെ മതി എന്ന് പറഞ്ഞപ്പോൾ അതുപോലെ എടുത്തതാണ് കേട്ടോ. ഓരോരോ പീസ് ബിരിയാണീന്റെ ചിക്കന്റെ പീസ് ഉണ്ടാവില്ല, ആ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 2 ഓർഡറാണ് കേട്ടോ. പിന്നെ ഒരു 2.5 കിലോത്തിന്റെ ഒരു ഓർഡറും പിന്നെ 1 കിലോ നമ്മളെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും അളവ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ അറിയാം. അപ്പോൾ 1 കിലോ ചിക്കൻ വേറെയും 2.5 കിലോ ചിക്കൻ വേറെയും വാങ്ങിച്ചുകൊണ്ട് 1 കിലോത്തിൽ എത്ര പീസ് ഉണ്ട്, 2.5 കിലോയിൽ എത്ര പീസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ കഴിയും കേട്ടോ. അപ്പോൾ അത് പിന്നീട് മാറ്റി വെച്ചാൽ മതി, വേറെ വേറെ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഇങ്ങനെ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ നമ്മളിതൊന്ന് ചിക്കനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കുക, ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കിയാൽ തന്നെ തിരിഞ്ഞ് വന്നോളൂ. അപ്പോൾ നമ്മളങ്ങനെ ഒരു 3-4 പ്രാവശ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനിതാ ചോറ് വെച്ചിട്ടുള്ളത് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെല്ല ബസുമതി റൈസാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 3.5 കിലോന് സെല്ല ബസുമതി റൈസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് നമ്മൾ പിന്നെ ലാസ്റ്റ് നമ്മൾ ഇങ്ങനെ വെള്ളം വരുന്നുണ്ടെന്ന് കണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചിരുന്നു, നമ്മൾ കൂടുതൽ മന്തി വെക്കുമ്പോൾ കൂടുതൽ വെള്ളം ഊറി വരുന്നുണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് പേടിക്കൊന്നും വേണ്ട, കുറച്ച് കഴിയുമ്പോൾ അത് വറ്റിക്കോളും, ഒന്ന് തുറന്ന് വെച്ചും കൂടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് ഒരുപാട് വേവിക്കരുത്, ഒരു മുക്കാൽ വേവാകുമ്പോൾ നമ്മൾ ഊറ്റിയെടുക്കണം. ബാക്കി കാൽ ഭാഗം ദമ്മിൽ കിടന്നിട്ടാണ് ചോറ് വെന്ത് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ പിന്നെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. സോഫ്റ്റായി കിട്ടണം, ഹാർഡായി പോകരുത് കേട്ടോ. നമ്മൾ മന്തിയൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങോട്ട് പിടിക്കുമ്പോൾ ഉണ്ടാവില്ലേ, നമ്മളിങ്ങനെ എല്ലുമെന്ന് ഇങ്ങനെ സോഫ്റ്റായിട്ട് വരുന്ന ആ ഒരു പാകത്തിൽ കിട്ടണം. എന്നാലിട്ട് പൊടിഞ്ഞ് പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിൽ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ഓയിലും ആ ഗ്രേവിയൊക്കെ കൂടിയിട്ട് കുറച്ചിങ്ങോട്ട് മുക്കിയെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇത്രയും വെള്ളം വേണ്ടല്ലോ, നമുക്ക് എങ്ങനെയായാലും റൈസിലേക്ക് ഗ്രേവിയും കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിൽ നിന്ന് മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുക്കിയെടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, കയ്യുമ്മലൊന്ന് എന്താ പറയുക, അതിന്റെ തുള്ളിയൊക്കെ ഉറ്റാതെ കേട്ടോ, നല്ല പൊള്ളലുണ്ടാവും. അപ്പോൾ ഞാനത് അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഊറ്റിയെടുത്തതിന് ശേഷം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിക്കാണ്ട് ഒരു 5 മിനിറ്റ് വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൽ ബാക്കിയുള്ള വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വറ്റിക്കോളും. പിന്നെ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് ചിക്കനൊന്ന് ഡ്രൈ ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി എടുക്കട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഓവറായിട്ട് കളറും കൊടുത്തിട്ടില്ല കേട്ടോ. ചിക്കനിൽ ചില മന്തിയിൽ ഓവറായിട്ട് റെഡ് കളർ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഞാൻ ഒരുപാട് ഫുഡ് കളർ വേണ്ടാന്ന് വെച്ചിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പഞ്ചായത്തിലുള്ള ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടോ, ഞങ്ങൾ ചെറിയൊരു സംരംഭമായിട്ട് പഞ്ചായത്തിൽ തുടങ്ങിയിട്ടുണ്ട്, ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കൽ. അപ്പോൾ അതിന്റെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ സെൻഡ് ഓഫാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓർഡർ കിട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ 20 പേർക്കുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്. കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. 2.5 കിലോ കറക്റ്റായിരുന്നു 20 പേർക്ക്. അപ്പോൾ ഞാനിത് അതിലേക്ക് ഒരു പാത്രത്തേക്ക് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഓയിലൊക്കെ. അപ്പോൾ ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ചിക്കൻ അല്ല ചോറ് ദമ്മിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള വെള്ളമൊക്കെ നമ്മൾക്ക് കാൽ ഭാഗം കൂടി വെന്ത് കിട്ടാനുണ്ടല്ലോ ചോറ്. അപ്പോൾ അതിൽ കിടന്നിട്ട് ഈ ദമ്മിലേക്ക് ഈ ചോറിലേക്ക് മസാല ഒക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവൽ. ഒരിത്തിരി ഗ്രേവി അടിയിലും കൂടി കിടക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചിക്കൻ അടിയിൽ നിന്ന് മാറ്റിയിട്ട് ചോറ് മാത്രം അടിയിൽ ദമ്മിട്ടിട്ട് ചിക്കൻ മേലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ താഴെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മൂന്നോ നാലോ ലെയറായിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഇതേപോലെ ഒരുപാട് ഉണ്ടാക്കുമ്പോൾ. എന്നിട്ട് നമ്മൾക്ക് മുക്കി വെച്ചിട്ടുള്ള ഓയിലിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെയും ചോറിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മന്തി മസാല തൂവി കൊടുക്കട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇനി മന്തി മസാല അങ്ങനെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ റോ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ചോദിക്കും. ഇല്ല കേട്ടോ, നമ്മളിത് കുറച്ച് അരമണിക്കൂറോളം ദമ്മിൽ വെക്കുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ നല്ലോണം സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് യെല്ലോ ഫുഡ് കളറും റെഡ് ഫുഡ് കളറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തികച്ചും ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് പുറത്തേക്കൊക്കെ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ വീട്ടിലത്തെ ആവശ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതാ ഞാൻ മുളകൊക്കെ ഇതിൽ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സ്മോക്ക് ചെയ്യിക്കണം എന്ന് ഇഷ്ടമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്മോക്കി ഫ്ലേവർ കൊടുക്കുക. ഞാൻ അതും കൊടുത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും മന്തി. നമ്മളങ്ങനെ പുകൻ്റെ, ചിലവർക്കൊന്നും ആ പുകൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. എനിക്ക് പേഴ്സണലി പുകൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ സ്മോക്കി ഫ്ലേവർ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യോ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചിട്ട് പിന്നെ ചിരട്ട അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് പിന്നെ സ്മോക്കി ഫ്ലേവർ കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ ദമ്മിൽ വെക്കുക. അപ്പോൾ അതാ ഞാൻ 20 കണ്ടെയ്നറിലാക്കിയിട്ട് അത് പാക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഉച്ചയാകുമ്പോഴത്തേന് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ നമുക്ക് പിന്നെ ചെമ്പട്ടിയിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, കണ്ടെയ്നറിലാണ് കൊടുക്കുന്നത്. 20 കണ്ടെയ്നറിൽ ആക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവായിരുന്നു 20 കണ്ടെയ്നറിൽ ആയിട്ട് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ കൂടി പോവോ അല്ലെങ്കിൽ കുറഞ്ഞു പോവോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ 20 പേർക്കുള്ളത് 2.5 കിലോ കറക്റ്റായിട്ടാണ് കിട്ടിയത്. എല്ലാവർക്കും നല്ലോണം വയറ് നിറയാൻ മാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാ കണ്ടെയ്നറിലിട്ടിട്ട് ഒരേപോലെ സെറ്റാക്കിയിട്ട് എടുത്തിട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഫുഡ് കഴിക്കുന്ന കുറച്ച് ചെറിയൊരു വീഡിയോയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മയോണൈസും എൻ്റെ ഒരു സ്പെഷ്യൽ കറിയും ഞാൻ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഒരു ടൊമാറ്റോൻ്റെ ചട്നിയും ഞാൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിക്കണം എന്നൊക്കെ അഭിപ്രായം കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇത് നമ്മളെ പഞ്ചായത്തിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നടത്തുന്നത്. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ ഒരു യൂണിറ്റാണ് ഞങ്ങൾ. അപ്പോൾ എല്ലാവരും ഒരേ ഡ്രസ്സിലാണ് കേട്ടോ അന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മാത്രം വേറെ ഡ്രസ്സിലാണ്. അപ്പോൾ ഞാൻ എന്നെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ടീച്ചർ അഭിപ്രായം കേൾക്കട്ടെ. എങ്ങനെയുണ്ട് ടീച്ചറാ?
എല്ലാവരും അഭിപ്രായങ്ങൾ കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.